ഗുജറാത്ത് ടൈറ്റൻസുമായുള്ള IPL ത്രില്ലറിൽ മുംബൈ ഇന്ത്യൻസിന്റെ ഞെട്ടിക്കുന്ന തോൽവിയുടെ കാരണം തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഹാർദിക് പാണ്ഡ്യ. വിജയത്തിന് കയ്യെത്തും ദൂരത്തു വരെ എത്തിയ ശേഷമാണ് ഡക്വർത്ത് ലൂയിസ് നിയമപ്രകാരം GT 3 വിക്കറ്റിന്റെ ആവേശോജ്വല വിജയം നേടിയത്. എന്നാൽ മഴ കളി തടസ്സപ്പെടുത്തിയതോടെ മഴ നിയമപ്രകാരം GTയുടെ വിജയലക്ഷ്യം 19 ഓവറിൽ 147 റൺസായി പുനർനിശ്ചയിക്കുകയായിരുന്നു. ദീപക് ചഹാർ എറിഞ്ഞ 19-ാം ഓവറിൽ 15 റൺസായിരുന്നു ജയിക്കാൻ വേണ്ടിയിരുന്നത്. അവസാന ബോളിൽ സിംഗിളുമായി GT ഇത് നേടിയെടുക്കുകയും ചെയ്തു. ഈ കളിയിലേറ്റ പരാജയത്തിന് രണ്ടു പേരെയാണ് ഹാർദിക് കുറ്റപ്പെടുത്തിയത്. വാങ്കഡെയിലെ പിച്ചിൽ ആദ്യം ബാറ്റ് ചെയ്തതിന് ശേഷം വേണ്ടത്ര റൺസ് നേടാൻ സാധിക്കാതെ പോയതിൽ മുംബൈ ഇന്ത്യൻസ് ബാറ്റിംഗ് നിരയെ ഹാർദിക് പാണ്ഡ്യ വിമർശിച്ചു. കൂടാതെ തന്റെയും ദീപക് ചഹാറിന്റെയും മോശം ബൗളിംഗും തോൽവിക്ക് കാരണമായിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. കളിയിൽ ഒരു ഓവർ മാത്രം ബൗൾ ചെയ്ത ഹാർദിക് രണ്ട് ബോളും മൂന്ന് വൈഡുമടക്കം 18 റൺസ് വിട്ടുകൊടുത്തിരുന്നു. 11 ബോളുകളാണ് ഈ ഓവറിൽ അദ്ദേഹം എറിഞ്ഞത്. ഇത് തീർച്ചയായും ഒരു 150 റൺസ് വിക്കറ്റല്ല. ഒരു 30 റൺസെങ്കിലും ഞങ്ങൾ അധികം നേടണമായിരുന്നു. ക്യാച്ചുകൾ കൈവിട്ട് കളഞ്ഞതാണ് കളി തോൽക്കാനുള്ള കാരണമെന്ന് ഞാൻ കരുതുന്നില്ല. ഫീൽഡിങ്ങിൽ ഞങ്ങൾ വളരെ നന്നായി തന്നെ പെർഫോം ചെയ്തു. പക്ഷേ നോ ബോളുകളെയാണ് ഞാൻ വലിയ തെറ്റായി കാണുന്നത്. എന്റെ നോ ബോളുകളും അവസാന ഓവറിലെ ദീപക് ചഹാറിന്റെ നോ ബോളും ഇതിൽപ്പെടും. ടി20യിൽ നോ ബോളുകൾ എറിയുന്നത് വലിയൊരു ക്രൈം തന്നെയായിട്ടാണ് ഞാൻ കാണുന്നത്. ടി20 ക്രിക്കറ്റിൽ ഭൂരിഭാഗം സമയത്തും അത് നിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. മഴ കാരണം മത്സരത്തിൽ പലതവണ ബ്രേക്കുകൾ സംഭവിച്ചതിലും അദ്ദേഹം നിരാശ പ്രകടിപ്പിച്ചു. രണ്ടാം ഇന്നിംഗ്സിലെ ആദ്യ പകുതിയിലെ ബ്രേക്കിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഗ്രൗണ്ടിൽ അത്രയും ഈർപ്പമുണ്ടായിരുന്നില്ല. ബോളുകൾ കൂടുതൽ ഈർപ്പമുള്ളതായി മാറിക്കൊണ്ടിരുന്നു. അതും വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമായിരുന്നെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു കളി ഇത്രയുമധികം തവണ നിർത്തിവെക്കേണ്ടി വരികയും അതിനുശേഷം വീണ്ടും തുടങ്ങുകയും ചെയ്യേണ്ടി വരുന്നത് നല്ല കാര്യമല്ലെന്നും ഹാർദിക് പറഞ്ഞു.